മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന mounaragam. പരമ്പര ഇപ്പോൾ 1000 എപ്പിസോഡുകൾ കഴിഞ്ഞ് ജൈത്രയാത്ര തുടരുകയാണ്. ഊമയായ പെൺകുട്ടി കല്യാണിയുടെ ജീവിതകഥയാണ് സീരിയലിലൂടെ പറയുന്നത്. പരമ്പരയിലെ kalyani kiran ജോഡികൾക്ക് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണുള്ളത്. സീരിയൽ പ്രേക്ഷകർക്കിടയിൽ വേഗത്തിൽ സ്വീകാര്യത നേടിയ പരമ്പര കൂടിയാണ് mounaragam. മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയാസിലും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന പരമ്പര ഇപ്പോൾ വലിയ ട്വിസ്റ്റുകളിലൂടെയും ആകാംക്ഷ നിറയ്ക്കുന്ന മുഹൂർത്തങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. mounaragam എന്ന ആദ്യ സീരിയലിലൂടെ തന്നെ പ്രേക്ഷക പ്രീതി നേടിയ നടനാണ് naleef gea. Kiran എന്ന നായക കഥാപാത്രത്തെയാണ് താരം പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. മലയാളം ഒട്ടും അറിയില്ലായിരുന്നു താരത്തിന്. തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശിയാണ് നലീഫ്. എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് താരത്തെ mounaragam പരമ്പരയിൽ എത്തിച്ചത്. മൗനരാഗത്തിൽ kalyani എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അന്യഭാഷാ നടിയായ aishwarya റംസായിയാണ്. കിരണിന്റെയും കല്യാണിയുടെയും സ്ക്രീൻ കെമിസ്ട്രിക്ക് വലിയ കയ്യടിയാണ് കിട്ടുന്നത്. മൗനരാഗത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചുമാണ് താരം ഇപ്പോൾ തുറന്ന് സംസാരിച്ചത്. ഓഡിഷൻ വഴിയാണ് മൗനരാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു തടസ്സമായിരുന്നു. അവർ പറഞ്ഞു തരുന്നതൊന്നും എനിക്ക് ആദ്യം മനസ്സിലാകുമായിരുന്നില്ല. 2 മാസത്തോളം ആ കഥാപാത്രം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസാനം അണിയറ പ്രവർത്തകരുടെ അടുത്തെത്തി ഇനി അഭിനയിക്കുന്നില്ല, നിർത്താൻ പോവുകയാണെന്ന് വരെ പറഞ്ഞു. അപ്പോൾ അവർ 2 മാസം കൂടി ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. ആ വാക്കുകൾ തന്ന ധൈര്യത്തിൽ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കാണുന്ന വിജയം. ഇന്ന് എനിക്ക് പണത്തിനോടൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹവും ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രണയമൊന്നുമില്ല ഇതുവരെ. mounaragam ചെയ്തും ഇവിടുത്തെ ആളുകളുമായി ഇടപഴകിയും കേരളം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയാണ് വിവാഹം ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെയുണ്ട്. അതുപോലൊരു പെൺകുട്ടിയെ കണ്ടു കിട്ടിയാൽ ഉടനെ തന്നെ എന്തായാലും നിങ്ങളെ അറിയിക്കും എന്നാണ് താരം പറയുന്നത്. എല്ലാം ദൈവാനുഗ്രഹത്താൽ നടക്കണമെന്നാണ് ആഗ്രഹമെന്നും താരം പറയുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും നല്ലൊരു പെൺകുട്ടിയെ തന്നെ തനിക്ക് ലഭിക്കാനെന്നും അതുപോലെ സിനിമാ ഫീൽഡിലുള്ള പെൺകുട്ടിയാണോ അങ്ങനെയൊന്നും നിർബന്ധമില്ല എന്നൊക്കെയാണ് താരം പറഞ്ഞിട്ടുള്ളത്. മൗനരാഗത്തിന്റെ ഭാഗമായ ശേഷം നിരവധി ഓഫറുകൾ വരുന്നുണ്ട്. നല്ലത് നോക്കി ചെയ്യണമെന്ന് തീരുമാനിച്ചാണ് ഇരിക്കുന്നത് എന്നാണ് നലീഫിന്റെ അഭിപ്രായം.